ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് സാമുദ്രിക ലക്ഷണപ്രകാരം സ്ത്രീകളുടെ തള്ളവിരലിനോട് ചേർന്ന് വരുന്ന ആ ഒരു കാലിലെ രണ്ടാമത്തെ വിരല് തള്ളവിരലിനേക്കാൾ ഉയർന്നിരുന്നു കഴിഞ്ഞാൽ അവരിൽ മറഞ്ഞിരിക്കുന്ന ചില സ്വഭാവ സവിശേഷതകളുണ്ട്, സ്വഭാവ ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു തള്ളവിരലിനോട് ചേർന്ന് വരുന്ന ആ ഒരു രണ്ടാമത്തെ കാലിലെ വിരല് നീളമേറിയതാണ് എങ്കിൽ ആ ഒരു സ്ത്രീക്കുള്ള ചില പൊതു സ്വഭാവങ്ങളെ അറിയുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും എത്തുന്നതാണ്. നമ്മുടെ പ്രാചീന ഭാരതത്തിലുണ്ടായ ലക്ഷണശാസ്ത്രങ്ങളിൽ പ്രമുഖമായൊരു ശാസ്ത്രഗ്രന്ഥമാണ് സാമുദ്രിക ശാസ്ത്രം എന്നുള്ളത്. മനുഷ്യ ശരീരത്തിലെ അല്ലെങ്കിൽ മനുഷ്യ അംഗങ്ങളുടെ സവിശേഷതകളെ വെച്ചുകൊണ്ടുള്ള സ്വഭാവ ഭാവി പ്രവചനമാണ് ആ ഒരു സാമുദ്രിക ലക്ഷണശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചു കാണുന്നത്. അത്തരത്തിൽ ഒരു ലക്ഷണമാണ് സ്ത്രീകളുടെ കാൽവിരലുകളിൽ, പ്രത്യേകിച്ച് തള്ളവിരലിനോട് ചേർന്ന് വരുന്ന ആ ഒരു രണ്ടാമത്തെ വിരല്, അതിന്റെ സവിശേഷതകളെ വെച്ചുകൊണ്ട് ആ ഒരു സ്ത്രീയുടെ സ്വഭാവ ഭാവി പ്രവചനം എന്നുള്ളത്. നിങ്ങളുടെ പരിചയത്തിൽ സഹോദരി ആയിക്കോട്ടെ, കാമുകി ആയിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ആരായിരുന്നാലും ഒരു സ്ത്രീയുടെ തള്ളവിരലിനോട് ചേർന്ന് വരുന്ന ആ ഒരു രണ്ടാമത്തെ വിരല് തള്ളവിരലിനേക്കാൾ ഉയർന്നിരിക്കുകയാണ് എങ്കിൽ ഇനി പറയുന്ന സ്വഭാവ സവിശേഷതകൾ അവർക്കുണ്ടാകാമെന്ന് ഈ ഒരു സാമുദ്രിക ശാസ്ത്രം ലക്ഷണമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു ഫലപ്രവചനം എന്താണ് എന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ സ്ത്രീകളുടെ ഈ ഒരു രണ്ടാമത്തെ വിരൽ ഉയർന്നിരിക്കുന്നത് ശുഭകരമാണോ അല്ലെങ്കിൽ അശുഭകരമാണോ എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ അത് ഏറ്റവും ശുഭകരമാണ് എന്നുള്ളതാണ്. അത്തരത്തിൽ കാലിലെ ആ ഒരു രണ്ടാമത്തെ വിരൽ ഉയർന്നിരിക്കുകയാണ്, തള്ളവിരലിനെ അപേക്ഷിച്ച് ഉയർന്നിരിക്കുകയാണ് എങ്കിൽ ആ ഒരു വ്യക്തിയിൽ അല്ലെങ്കിൽ ആ ഒരു സ്ത്രീയിൽ കുറേയധികം കഴിവുകളും ഗുണങ്ങളും മറഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിലൊന്നാമത്തെ ആ ഒരു കഴിവ് എന്ന് പറയുന്നത് പ്രായോഗിക ബുദ്ധിയാണ്. സാധാരണ നമ്മൾ തമാശയെങ്കിലും പറയാറുണ്ട് പെൺബുദ്ധി പിൻബുദ്ധി എന്ന്. പക്ഷേ ഇത്തരത്തിൽ വിരലുള്ളവരുടെ ബുദ്ധി വൈഭവം എന്ന് പറയുന്നത് വളരെ വളരെ കൂടുതലായിരിക്കും. ഏതൊരു കാര്യത്തിലും ഇവർക്ക് വ്യക്തമായിട്ടുള്ളൊരു മുൻധാരണ ഉണ്ടായിരിക്കും. ഇവരുടെ ആ കാഴ്ചപ്പാടുകൾ പലപ്പോഴും ശരിയായി തീരാനും സാധ്യത വളരെ കൂടുതലാണ്. പ്രായോഗികമായ വീക്ഷണം അല്ലെങ്കിൽ ഏതൊരു കാര്യത്തെയും കുറിച്ചിട്ടുള്ള മുൻവിധികൾ അത് ശരിയാവണ്ണം പ്രവചിക്കാനുള്ള അല്ലെങ്കിൽ വിശകലനം ചെയ്യാനുള്ള കഴിവ് ഈ വിരലുള്ള ആളുകളിൽ കൂടുതലായിരിക്കും. ഇനി അവർ രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റ് ആയിരിക്കും. ഇവര് അലസന്മാരോ അല്ലെങ്കിൽ അലസകളോ മടിച്ചികളോ ഒന്നും ആയിരിക്കില്ല. ഏതൊരു കാര്യവും വളരെ ഫാസ്റ്റായിട്ട് ചെയ്തു തീർക്കുക, വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കുക എന്നുള്ള ശീലം ഇവരുടെ എടുത്തു പറയേണ്ടുന്ന ഒരു കഴിവാണ്. ഒരു ഡിലേ ഒന്നിലും വരുത്തുകയില്ല, എല്ലാം വളരെ ഫാസ്റ്റായിട്ട് ചെയ്യുന്ന ആ ഒരു പ്രകൃതം കൂടിയായിരിക്കും ഇവർക്ക്. മറ്റുള്ളവർക്ക് പോലും അസൂയപ്പെടുന്ന തരത്തിലുള്ള ആ ഒരു എനർജറ്റിക് ആയിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ. ഇനി നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ എത്ര പ്രതിസന്ധി ഘട്ടത്തിലായിരുന്നാൽ പോലും അല്ലെങ്കിൽ എത്ര ദുർഘടകരമായിട്ടുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിലായിരുന്നാൽ പോലും വളരെ പെട്ടെന്ന് ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും ഈ വിരലിലുള്ള ആളുകൾക്ക് കൂടുതലായിരിക്കും. ഇവരെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തന്നെ ശരിയായ തീരുമാനങ്ങളായിരിക്കും. ഏതൊരു കാര്യത്തെക്കുറിച്ചും വളരെ ചൂഴ്ന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന, അത്ര പെട്ടെന്നൊന്നും മറ്റുള്ളവർക്ക് പിടികൊടുക്കാത്ത ആ ഒരു സ്വഭാവത്തിന് ഉടമകൾ കൂടിയായിരിക്കും ഇവര്. സംസാര ചാതുര്യം ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. പറയേണ്ടത് ആരുടെ മുഖത്ത് നോക്കിയും വെട്ടി തുറന്ന് പറയുന്ന ആ ഒരു സ്വഭാവ പ്രകൃതം കൂടിയായിരിക്കും ഇവർക്ക് ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ പലപ്പോഴും വായാടി എന്നൊക്കെ ഇവരെ മറ്റുള്ളവർ വിശേഷിപ്പിക്കാൻ സാധ്യതയുണ്ട് എങ്കിൽ പോലും അവർ പറയാനുള്ള കാര്യങ്ങൾ വെട്ടിത്തുറന്ന് ആരുടെയും മുഖത്ത് നോക്കി യാതൊരു ഭയവും കൂടാതെ ഇവർ പറയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏതൊരു സാഹചര്യത്തിലും തുറന്നടിച്ച് പ്രതികരിക്കുന്ന ആ ഒരു പ്രതികരണ ശേഷിയും ഇവർക്ക് വളരെ വളരെ കൂടുതലായിരിക്കും. ഇനിയൊന്ന് ഇവരുടെ സവിശേഷത ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്. ആ ഒരു നേതൃത്വ പാടവം ഇവരിൽ വളരെ കൂടുതലായിരിക്കും. ഒരു ഗ്രൂപ്പിനെ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ ഇവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുക, ഉണ്ടാക്കിയെടുക്കുക, അത്തരത്തിലൊക്കെയുള്ള കഴിവുകൾ ഇവർക്കുണ്ടായിരിക്കും. ഒരു കുടുംബത്തിലായിരുന്നാൽ പോലും അവിടെ കാരണവരൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ഇവരുടെ അഭിപ്രായത്തിന് അവിടെ മാന്യമായ ഒരു സ്ഥാനം ലഭിക്കുന്നതാണ്. പലപ്പോഴും ആ ഒരു കുടുംബത്തിന്റെ പല കാര്യങ്ങളും ഇവരായിരിക്കും തീരുമാനിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു നേതൃത്വ പാടവം ഇങ്ങനെ വിരലുള്ള സ്ത്രീകളിൽ വളരെ വളരെ കൂടുതലായിരിക്കും. ഇനി ഇവരുടെ ഒരു അസാധ്യ കഴിവാണ് ഫ്യൂച്ചർ പ്രഡിക്ഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചിട്ടുള്ള ഇവരുടെ കാഴ്ചപ്പാടുകൾ. പലപ്പോഴും ഭാവിയെക്കുറിച്ച് അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇവർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു പ്രിഡിക്ഷൻസ് പലപ്പോഴും കറക്റ്റ് ആയിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യരുത് കേട്ടോ, അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കും എന്നൊക്കെ ഇവർ വെറുതെ ആയിരിക്കും പറയുന്നത്. പക്ഷെ ഇവർ പറയുന്ന പല കാര്യങ്ങളും കുറുക്കിക്കൊള്ളും എന്നുള്ളതാണ്. അതായത് ആ പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ സംഭവിക്കും എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു കഴിവും ഇങ്ങനെ തള്ളവിരലിനോട് ചേർന്ന് വരുന്ന രണ്ടാമത്തെ വിരൽ ഉയർന്നിരിക്കുന്നവർക്ക് ഉണ്ട് എന്നുള്ളതാണ് ആ ഒരു സാമുദ്രിക ലക്ഷണ ശാസ്ത്രം പറയുന്നത്. അപ്പോൾ നമ്മുടെ സഹോദരി ആയിക്കോട്ടെ, കാമുകിയോ ഭാര്യയോ ആരോ ആയിക്കൊണ്ട് പോട്ടെ, ഒരു സ്ത്രീക്ക് ഇത്തരത്തിൽ അവർ തള്ളവിരലിനോട് ചേർന്ന് വരുന്ന രണ്ടാമത്തെ വിരൽ ഇപ്രകാരം ഉയർന്നിരിക്കുകയാണ് എങ്കിൽ അവരുടെ ഏകദേശ സ്വഭാവവും അവർക്കുള്ള കഴിവുകളും ഗുണങ്ങളും ഒക്കെ ഇപ്രകാരമാണ്. മാത്രമല്ല ഈ വ്യക്തിത്വങ്ങളൊക്കെ തന്നെ ജീവിതത്തിൽ എപ്പോഴായിരുന്നാലും വിജയിക്കുന്നവരായിരിക്കും. പലതരത്തിലുള്ള പൊസിഷനിലെത്തുക, സർക്കാർ ജോലികളിൽ എത്തപ്പെടുക, ഒരു കുടുംബത്തിലായിരുന്നാൽ പോലും അവർക്ക് മാന്യമായ ആ ഒരു സ്ഥാനം ലഭിക്കുക, അങ്ങനെ പലതരത്തിൽ ഇവർക്ക് അനുഗ്രഹീതമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും ഉണ്ടാകുക. അതുപോലെ തന്നെ സൽസന്താനങ്ങൾ, അനുസരണയുള്ള സന്താനങ്ങൾ, വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർച്ച, നല്ല ഭർത്താവ്, അത്തരത്തിലൊക്കെയുള്ള സൗഭാഗ്യങ്ങളും ഇത്തരത്തിൽ ആ ഒരു വിരലിന് ഉയർച്ചയുണ്ട് എങ്കിൽ അവർക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത് സാമുദ്രിക ലക്ഷണ ശാസ്ത്ര പ്രകാരം അനുസരിച്ച് സ്ത്രീകളുടെ ആ ഒരു ഫലത്തെക്കുറിച്ചാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.